Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
മഴക്കാല ശുചീകരണം വേഗത്തിലാക്കുക എന്നീ ആവശ്യങ്ങളും തെരുവിളക്കുകൾ കത്തിക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ വന്നിരിക്കുന്നത്. എല്ലാവരെ എല്ലാ നല്ലവരായ നാട്ടുകാരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി സി പി ഐ എം രംഗത്ത്. യു ഡി എഫ് നേതൃത്വം നൽകുന്ന ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് നടത്തിയ മാർച്ച് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിക്കൊക്കെ ചെലവഴിച്ച് കഴിഞ്ഞു, പക്ഷെ വീട് റിപ്പയറിന്റെ കാശ് കൊടുത്തിട്ടില്ല. എന്റെ വീട് റിപ്പയറിന്റെ കാശ് പദ്ധതിയിൽ ഉൾപ്പെടുത്താതെ പോയി? പഞ്ചായത്തിന് ലഭ്യമാകുന്ന പ്ലാൻ ഫണ്ടിൽ വളരെ കൃത്യമായും പട്ടികജാതി മേഖലയ്ക്ക് വേണ്ടി നീക്കിവെക്കേണ്ടുന്ന ഫണ്ടുണ്ട്, മറ്റു മേഖലയിൽ നീക്കിവെക്കുന്ന ഫണ്ടുണ്ട്. ഇപ്പൊ പഞ്ചായത്ത് പറയുന്നത് പണമൊക്കെ ചെലവഴിച്ചു എന്നാ. അങ്ങനെയാണെങ്കിൽ ഈ ഫണ്ട് എവിടെ പോയി? ഏത് മേഖലയിലാണ് ചെലവഴിച്ചത്? പട്ടികജാതി മേഖലയിലെ ഫണ്ട് തങ്ങൾക്ക് നേരത്തെ ഇവിടെ ഹരിദാസൻ സൂചിപ്പിച്ചതുപോലെ വളരെ പെട്ടെന്ന് ലാഭവും കമ്മീഷനും കിട്ടാൻ ഇടവരുന്ന പ്രോജക്റ്റുകളിലേക്ക് മാറ്റുകയും അത്തരം പ്രോജക്റ്റുകൾ നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇതാ പദ്ധതിയൊക്കെ ചെലവഴിച്ചു എന്ന് പറഞ്ഞ് അഹംഭാവത്തോടു കൂടി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു.
പട്ടികജാതി വീട് റിപ്പയറിംഗിന് ഫണ്ട് അനുവദിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക, മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു സി പി ഐ എം Pandikkad ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. ലോക്കൽ കമ്മിറ്റി അംഗം പി രാമദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Haridasan, Korambayil Sankaran, local committee secretary N T Haridasan, K Vijayakumari, N T Surendran, M Baburahman തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.